കുറ്റമറ്റ രീതിയിൽ തൊഴിലാളികളിൽ നടപ്പിലാക്കുക, RTO police നടപടികൾ, അധികാരികളുടെ തൊഴിലാളി പീഡനം അവസാനിപ്പിക്കുക എന്നിവ ഉൾക്കൊണ്ടുകൊണ്ട് ക്ഷേമനിധി കുറ്റമറ്റ രീതിയിൽ തൊഴിലാളികൾ ഉപകാരപ്പെടുത്തുക, RTO police അധികാരികളുടെ തൊഴിലാളി RTO ഓഫീസിലേക്കുള്ള മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി കടന്നു വരുന്നത്. മുഴുവൻ തൊഴിലാളികളും ഈ മാർച്ച്
പ്രധാനമായും RTO ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാരുടെ അഴിമതി അവസാനിപ്പിക്കുക.
മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്.
കാരണം കഞ്ചാവിന്റെ സാക്ഷി ഓട്ടോ തൊഴിലാളിനെ കണ്ടെത്തിയ അവസാന നിമിഷം.
ആയിട്ടുള്ള ഒരു മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളാണ് മോട്ടോർ മേഖലയിൽ പണിയെടുക്കുന്നത്. ആ മേഖലയിൽ ഞാൻ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് ഈ നിവേദനത്തിൽ പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ച് പഠിക്കാൻ
സമരങ്ങളും നടത്തിയതും അത്തരത്തിലുള്ള സമരങ്ങളിലെല്ലാം പങ്കെടുത്ത കോടിക്കണക്കിന് ഉറുപ്പിക ദിവസവും സർക്കാരിന്റെ ഖജനാവിലേക്ക് വരുമാനമുണ്ട്. ഇന്ന് രാവിലെ ഓൾ ഇന്ത്യ റേഡിയോ
ആണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്.
മോട്ടോർ തൊഴിലാളികൾക്ക് അവകാശമില്ല. മോട്ടോർ തൊഴിലാളി അതിന് തയ്യാറാവുകയില്ല. കാരണം രാത്രിയിൽ എങ്ങോട്ടെങ്കിലും ഒരു ഓർഡർ പോകുന്നൊരു വണ്ടി പിടിച്ചു നിർത്തി അതിന് ഹെഡ്ലൈറ്റിന്റെ മുമ്പിൽ ഒരു കറുത്ത വരയില്ല, അതുകൊണ്ട് നീ 100 റുപ്യ അടയ്ക്കണം അല്ലെ 500 അടയ്ക്കണം എന്ന് പറഞ്ഞാൽ അത് അടയ്ക്കല്ലാതെ മറ്റു മാർഗമില്ല. അവിടെ പോലീസിനോട് വേറെ അത് അടയ്ക്കാൻ വേണ്ടി പറ്റൂല സാർ, അതല്ലെങ്കിൽ ശരിയല്ല, നിങ്ങൾ നിയമപരമായി ഞങ്ങളോട് ചെയ്യുന്നത് തെറ്റാണ്, കാടത്തമാണ് എന്ന് പറയാൻ ആ തൊഴിലാളി തയ്യാറാവില്ല. സ്വാഭാവികമായി എങ്ങനെയെങ്കിലും കാശടച്ച് പോവാൻ വേണ്ടി, കഴിച്ചിലായി പോകാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത്. ഈ രൂപത്തിലാണ് പണം ഓരോ ദിവസവും ഈ മേഖലയിൽ നിന്ന് സർക്കാരിന്റെ ഖജനാവിലേക്ക് പോലീസ് അധികാരികളും RTO ഉദ്യോഗസ്ഥന്മാരും ഗവൺമെന്റിന്റെ നിത്യനിദാന ചെലവുകൾക്ക് വേണ്ടി പിടിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. തൊഴിലാളികളെ പിഴിഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്, പിഴിഞ്ഞെടുക്കുകയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്താൽ ഒരു തൊഴിലാളിക്ക്, ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിക്ക് കിട്ടുന്ന കൂലി ചിലപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹം ആ വണ്ടി ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഫൈനാക്കും. ആ രൂപത്തിൽ എന്താ യാതൊരുവിധ നീതീകരണവുമില്ലാത്ത, മനസാക്ഷിയില്ലാത്ത തരത്തിൽ ഈ മേഖലയെ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.